ഒരാഴ്ച മുമ്പ് സംവിധായകൻ ഷാഫിയുടെ മരണവാർത്തകൾ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ച ഒരു വ്യക്തി തന്നെയാണ് നടൻ Dileep. ഷാഫിയുടെ സിനിമകളിൽ നിന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന നായകൻ എന്ന ഒരു ലേബൽ തന്നെ Dileep ഇന് സ്വന്തമായുണ്ട്. ആ Dileep ഇന്റെ ഭാര്യ കാവ്യ എത്താത്തത് വാർത്തകളിലൊക്കെ തന്നെ പ്രധാനമായിരുന്നു. എന്നാലിപ്പോൾ രാത്രി ആളൊക്കെ ഒഴിഞ്ഞ് Dileep ഒക്കെ പോയപ്പോൾ Dileep ഇന്റെ മകൾ Meenakshi എത്തിയിരിക്കുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സുഹൃത്തിനോടൊപ്പം സുഹൃത്തിന്റെ അമ്മയോടൊപ്പവുമാണ് ഇപ്പോൾ Meenakshi ഷാഫിയുടെ മരണവീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അച്ഛൻ Dileep അവിടെ ഓടി നടന്ന് മരണവീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഡോക്ടറായ Meenakshi ചെന്നൈയിൽ നിന്ന് ഇത്രയും തിരക്ക് പിടിച്ച് നാട്ടിലേക്ക് എത്തിയത്. ചെന്നൈയിൽ ഡോക്ടറാണ് ഇപ്പോൾ Meenakshi. അവിടെ തിരക്കുള്ള ജോലിയായതിനാൽ തന്നെ അച്ഛനോടൊപ്പമൊന്നും എത്താറില്ല. അച്ഛനോട് പിണക്കമാണോ എന്നാണ് ഭൂരിഭാഗം പേരും ചോദിക്കുന്നത്. ഇതിനുള്ള ഉത്തരമൊന്നും താരപുത്രിയോ Dileep ഓ നൽകിയിട്ടില്ലെങ്കിലും മഞ്ജുവിന്റെ മകൾ തന്നെയാണവൾ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരുപോലെ ബഹുമാനിക്കാൻ പഠിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഷാഫിയുടെ മരണവീട്ടിൽ അവൾ എത്തണമെന്നുള്ളത് അവൾക്ക് മനസ്സിലായത്. അതവൾ തെറ്റിക്കാതെ തന്നെ എത്തുകയും ചെയ്തു. അതിൽ വളരെയധികം നന്ദിയുണ്ട് എന്നും നല്ല കുട്ടിയാണ് എന്ന് അതിലൂടെ പറയുന്നു എന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് വലിയൊരു അത്ഭുതമാണ് ഈ വാർത്ത. Meenakshi അച്ഛനില്ലാതെ എങ്ങോട്ടും പോയി ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Dileep ഇന്റെ കൈപിടിച്ച് മരണ വീട്ടിലായാലും കല്യാണ വീട്ടിലായാലും എത്തുന്ന മീനാക്ഷിയാണ് ഞങ്ങൾക്ക് ഓർമ്മയുള്ളത്. അങ്ങനെയാണ് Meenakshi എത്താറുള്ളത്. കാവ്യയും Dileep ഉമായി ഒരുമിച്ചാണ് Meenakshi എത്താറുള്ളത്. എന്നാൽ Dileep പോലും വന്നത് കാവ്യയില്ലാതെയായിരുന്നു. ഷാഫിയുടെ വീട്ടിലെല്ലാം ഓടി നടന്ന് ചെയ്യുന്ന വെപ്രാളത്തിൽ പോലും കാവ്യയെക്കുറിച്ച് എല്ലാവരും ചോദിച്ചിട്ട് മറുപടി പോലും Dileep ഇനില്ലായിരുന്നു. കാവ്യ എത്താത്തത് എന്താണെന്ന് നിരവധി പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും പ്രേക്ഷകർക്കൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ വളരെ വൈകിട്ടാണെങ്കിലും Meenakshi മരണ വീട്ടിലേക്ക് എത്തിയല്ലോ. അത് ആ കുട്ടിയുടെ മനസ്സ് തന്നെയാണ്, സാന്നിധ്യം തന്നെയാണ് ആ കാണിക്കുന്നത്. അച്ഛനും ആ സംവിധായകനും തമ്മിലുള്ള സൗഹൃദം ഈ കുട്ടി വളരെ ചെറുതിലെ തന്നെ കണ്ടിട്ടുണ്ട്. കുഞ്ഞിലെ മുതലേ തന്നെ മീനാക്ഷിക്ക് വളരെയധികം സുപരിചിതനും അച്ഛന്റെ സൗഹൃദത്തിൻ വലയത്തിനുള്ള ഒരു വ്യക്തിയുമാണ് Shafi. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു സ്നേഹമെല്ലാം മീനാക്ഷിക്ക് അനുഭവിക്കാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷാഫിയുടെ മരണം മീനാക്ഷിക്കും ഞെട്ടലായി മാറിയിരുന്നത്. ആ വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ ആദ്യം കാണുന്നവരൊക്കെ കണ്ട് സംസാരിക്കുകയും പതിയെ വീടിനുള്ളിലേക്ക് കയറുകയും ചെയ്യുന്നു. മാധ്യമങ്ങളെ കണ്ട ഉടനെ തന്നെ എപ്പോഴും ചെയ്യുന്നത് പോലെ തല താഴ്ത്തി നടന്നു പോകുന്നുണ്ട്. മഞ്ജുവിന്റെ മകൾ തന്നെയാണ് അവൾ. Dileep ഇന്റെ സ്നേഹവുമാണ് അവൾക്ക്. എന്നാൽ ഇപ്പോൾ Dileep ഇന്റെ കൂടെ മിണ്ടില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. Dileep ഇന്റെ കൂടെ വരാതെ മാറി മറ്റൊരു ദിവസം വന്നപ്പോഴാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും സംശയമായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.